എവിടെ സംവിധായകൻ? എവിടെ? വരൂ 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 വരൂ. ഇനിയാണ് നിങ്ങൾക്ക് ശരിക്കും കേൾക്കാനുള്ളത്. അത് പിടിക്കണം. വന്നോളൂ. പറയൂ, പ്രേമലു ടൂവിനെ കുറിച്ച് പറയൂ ഇനി.
പ്രേമലു ടൂവിനെ കുറിച്ച് അധികമൊന്നും പറയാറായിട്ടില്ല. എന്തായാലും പ്രേമലു വണ്ണിനേക്കാളും മോർ എനർജറ്റിക് പടമായിരിക്കും എന്ന് മാത്രമേ ഇപ്പം പറയാൻ പറ്റുള്ളൂ. എന്തായാലും നല്ലൊരു പ്രേമലു വണ്ണിനേക്കാളും നല്ല പടമായിരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
All the best. And നമ്മുടെ ബഹുമാനപ്പെട്ട
പ്രിയപ്പെട്ടവരെ, ഇവരോടൊപ്പം നിൽക്കുമ്പോൾ തന്നെ നല്ല ഊർജമാണ്. ഈ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള രണ്ടുപേർ നായിക നായകന്മാരായി അഭിനയിച്ച ചിത്രം ഈ വലിയ വിജയം നേടിയതിൽ എല്ലാവർക്കും അഭിമാനിക്കാം, സന്തോഷിക്കാം. ഞാൻ ഈ നാടിന് വേണ്ടി ഈ ടീമിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നിർമ്മാതാക്കൾ ഏറെക്കാലമായി എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. സംവിധായകന്റെ ആദ്യത്തെ പടം എൻ്റെ ഗ്രാമത്തിലാണ് അത് ആദ്യം ഷൂട്ട് ചെയ്തത്. ഞാനിപ്പോ ഇന്നലെ കഴിഞ്ഞ ദിവസം വിഷുവിന് വീട്ടിൽ അമ്മയെ കാണാൻ ചെല്ലുമ്പോൾ ആ വീട്ടിലിപ്പോ ഏതോ പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. അപ്പൊ തണ്ണീർ മത്തൻ ദിനങ്ങൾ ഷൂട്ട് ചെയ്തതിന് ശേഷം ആ വീടൊരു വിജയിക്കാനിടയുള്ള സിനിമയുടെ ഷൂട്ടിംഗ് ഇടമായി മാറി എന്നാണ് നാട്ടുകാർ പറയുന്നത്.
വ്യവസായ മന്ത്രി എന്ന നിലയിലും വലിയ സന്തോഷമുണ്ട്. സിനിമ വ്യവസായം മലയാളത്തിന്റെ വലിയ മുന്നേറ്റത്തിലാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഈ പുതിയ പ്രൊഡക്ഷനുകൾക്കായി കാത്തിരിക്കാം. പ്രേമലുവിന്റെ രണ്ടാം ഭാഗം, അതുപോലെ ഇവിടെ പ്രഖ്യാപിച്ച പുതിയ സിനിമകൾ, അവയെല്ലാം ചേർന്ന് മലയാള സിനിമയെ കുറെ കൂടി ഉന്നതിയിലേക്ക് എത്തിക്കട്ടെ. വളരെ അയത്ന ലളിതമായ അഭിനയത്തിലൂടെ ഈ പുതിയ ചെറുപ്പം നമ്മളെല്ലാവരെയും വിസ്മയിപ്പിച്ചിട്ടുണ്ട്. വളരെ ലളിതമായി നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന സങ്കീർണതകളൊന്നുമില്ലാതെ ഒരു കഥ മനോഹരമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞ ഗിരീഷിനെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ആഹ്ലാദത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേർന്ന് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you so much sir. ഇടയിലും ഈ പങ്കുചേരാൻ ഓടി ഒരുപാട് സന്തോഷം. ആ സെൽഫി എടുത്ത് കഴിഞ്ഞെങ്കിൽ ഫഹദിനെ ഞങ്ങൾക്കൊന്ന് കുറച്ച് സമയത്തേക്ക് വേണമായിരുന്നു. Please please. Mementos ഏറ്റുവാങ്ങാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് ഫാർ ഫിലിംസിന്റെ പ്രതിനിധികൾ, ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്ണറായിരുന്ന Phars Films, please join us. അദ്ദേഹമാണ് ഈ സിനിമയുടെ ഡിസ്ട്രിബ്യൂഷൻ ഇത്രയധികം മനോഹരമായി ഒരു ഹ്യൂജ് സക്സസ് ആക്കി ഒരു സെക്കൻഡ് പാർട്ടിനുള്ള കോൺഫിഡൻസ് ഒക്കെ നമുക്ക് തന്നത്. സോ മലയാള സിനിമയ്ക്ക് മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആ ഒരു അല്ലേ, അതിന് ഇത്രയും ഗംഭീരമായ സ്വീകരണം തന്നതിന് thank you so much. And now let me welcome the co writer Kiran Josy. Kiran ജോസിയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Shekhar, chief associate Rohit.
Shri Vijayaraghavan sir, അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ശ്രീ വിജയരാഘവൻ സർ, സർ ഒന്ന് വേദിയിലേക്ക് വരുമോ പ്ലീസ്?
അദ്ദേഹത്തിൽ നിന്ന് മൊമെന്റോസ് ഏറ്റുവാങ്ങാനുള്ളവരുടെ ലിസ്റ്റ് ആദ്യം ഒന്ന് വായിക്കുകയാണ്. നിങ്ങൾ വേദിയുടെ അടുത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സൗകര്യമായിരുന്നു. അജ്മൽ സാബു, ആകാശ് ജോസഫ് വർഗീസ്, വിനോദ് രവീന്ദ്രൻ, വിഷ്ണു വിജയ്, വിഷ്ണു സുജാതൻ, സുഹൈൽ കോയ.